അതുപോലെ ഇതൊക്കെയാണ് ബിസിനസ്. ഇറങ്ങാൻ പറ്റുക ആനവിടെ ഉണ്ട്. കാഴ്ചകൾ നോക്കി. ടൈഗർ കാഹു. പ്രിയപ്പെട്ടവരെ, നമ്മളങ്ങനെ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന ബന്ദിപ്പൂരിലുള്ള ഈ ഒരു അടിപൊളി റിസോർട്ടിൽ നമ്മളെത്തി. വരുന്ന സമയത്ത് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മൈൻഡ് ബ്ലോയിങ് എക്സ്പീരിയൻസ് നമുക്ക് അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. കാരണം വരുന്ന സമയത്ത് തന്നെ നല്ലൊരു, നമ്മൾ ടയേർഡാണെന്നുണ്ടെങ്കിൽ ഒരു കോക്കനട്ട് വാട്ടർ, തേങ്ങാ വെള്ളം, അതുപോലെ തന്നെ നമ്മൾ ചെക്കിനും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു ആംബിയൻസിലേക്കാണ് നമ്മൾ എത്തുന്നത്. നമ്മൾ എത്തുന്ന സമയത്തിന് ഇത്തരത്തിലുള്ളൊരു അടിപൊളിയായിട്ടുള്ള ഒരു സ്വിമ്മിങ് പൂള്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ കേൾക്കണോ സൗണ്ട് കേൾക്കണമെന്ന് അറിയില്ല, ഫുള്ള് ഓരോ പലതരത്തിലുള്ള കിളികളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു നാച്ചുറൽ ആംബിയൻസിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ഫാമിങ് സംഭവങ്ങൾ, ചക്കപ്പഴം, പേരക്ക, പിന്നെ ഇതെന്താണ് മാംഗോ, പിന്നെ കംപ്ലീറ്റ് തെങ്ങും സംഭവങ്ങളും. പിന്നെ നമുക്ക് രാവിലെ ഇവിടെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നമ്മൾ പഴയ ഒരു കല്യാണ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാലല്ലോ ബിരിയാണിൻ്റെ സ്മെല്ല് വരുന്നത്, അന്ന പോലെ നല്ലൊരു സ്മെല്ലുണ്ട്. ഇവിടെ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും കഴിക്കാനുള്ള ഒരു പ്രകൃതിയോട് ഇട കലർന്ന് നമുക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു സംഭവം ഇവരുടെ സംഭവങ്ങൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ കണ്ടോ നല്ല നൈസായിട്ടുള്ള മാംഗോ, ഒരു മാംഗോ നമ്മളിവിടുന്ന് പറിക്കുകയാണ്. നല്ല പുളിയുണ്ട്, കുഴപ്പമില്ല. പിന്നെ വേറെ മാങ്ങ, കംപ്ലീറ്റ് ഫാമിംഗ് ആണ് കേട്ടോ. മാങ്ങ കൃഷിയാണ്, പലതരത്തിലുള്ള മാംഗോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിലോ ഒരു 2 ദിവസം ഇവിടെ നിൽക്കണം. അവിടെ നിൽക്കാൻ ഭയങ്കര റേറ്റാണ്, നല്ല പൈസയാണ്. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്നു, പൈസ നിങ്ങൾക്കൊരു വിഷയമല്ലെങ്കിൽ, നിങ്ങൾക്ക് സമാധാനവും ശാന്തിയാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് പോരാ. പോത്തുക്കണോ? പോത്തിട്ടില്ല. ആ ഇത് പോത്തുക്കണം, പക്ഷെ ഇതൊന്നും നമ്മൾ തിന്നാൻ പാടില്ല. അതായത് വല്ല പാമ്പൂത്തിയാണെങ്കിലോ വേണ്ട. പിന്നെ നമ്മൾ ഇത് വാങ്ങണോ?
വേണ്ട വേണ്ട, കഴിച്ചു കഴിച്ചു. ഇത് കണ്ടിട്ട് നല്ല പുളിയുണ്ട്. എന്നാ എന്നാ കഴിച്ചു. അപ്പോൾ ഇത്ത കഴിക്കാൻ പറ്റുമോ?
പിന്നെ നോക്കി ഇവിടുത്തെ ഒരു ആംബിയൻസ് നോക്കി നിങ്ങൾ. നടുവിലിങ്ങനെ നമ്മളെ പ്രിയതമയോടൊപ്പം വരുന്നതാണ്, ഇങ്ങനെ ഭക്ഷണം കഴിക്കണു. ഞമ്മക്ക് പ്രിയതമയില്ല, ആരുമില്ല. മുത്തേ സുഹൃത്താട്ടോ, വീഡിയോ എടുക്കണത് ഷെരീഫാണ്. പഠിച്ചോ, നിങ്ങളും തെറ്റിദ്ധരിക്കരുതേ. അപ്പോൾ കയ്യെന്നപ്പോഴേ കുണ്ടനാണേതു.
കുറിച്ച് പറഞ്ഞോടുക്കേ.
അപ്പോൾ ഇതാണ് ഷർട്ട് കളിക്കാം. വെക്കല വെക്കല. പിന്നെ മാങ്ങ വീണ്ടും വേറെ തരം മാങ്ങ. അല്ലാ ചാമ്പക്കോക്ക്, ചാമ്പക്ക ഇത്ര വലുപ്പമില്ല ചാമ്പക്ക ആദ്യമായിട്ട് കാണാം. അടക്കാക്കുണ്ട് സ്കൂളിൽ പണ്ട് നമ്മൾ പൊറുക്കാൻ പോയില്ലേ
ഇതെന്ത് ചാമ്പക്കയാണ്?
റോസ് ചാമ്പക്ക.
ഓ സീനുണ്ടോ? ഇത് പച്ചയാണെങ്കിലും
ഇജ്ജ് പറഞ്ഞ കേൾക്കൂല. മാങ്കോ. പിന്നെ നമുക്ക് ഇതിൻ്റെ അപ്പുറത്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ സൈക്ലിങ്ങിനുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ ഇതൊക്കെയാണ് ബിസിനസ്. സംഭവം ബിസിനസ് ആണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സൈക്കിൾ ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. നമുക്ക് കുട്ടികളി ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിലേ നല്ല നൈസായിട്ട് സൈക്കിൾ ചെയ്യാനുള്ളതുണ്ട്. ഇനി ഫുട്ബോൾ കളിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സെറ്റപ്പ് ഉണ്ട്. ഓക്കെ, ഫുട്ബോൾ കളിക്കണമെന്നുണ്ടെങ്കിൽ അതേപോലെ ക്രിക്കറ്റ് കളിക്കണമെന്നുണ്ടെങ്കിൽ ഇതന്നെ നിങ്ങൾ ഇങ്ങനെ എടുത്താണ്ടേ കുറേ മുന്നേ കളിച്ചാ.
ഒറ്റ കഴിച്ചല്ലോ. പണ്ടൊക്കെ അടക്കാൻ പറ്റുന്ന.
ഇവ പണ്ടേ പന്തച്ചാടോ. അപ്പോൾ ഇവരെന്ത് ചെയ്തു, നമ്മളൊക്കെ പന്ത് വെച്ചാണ്, ഇവനങ്ങനെ പന്ത് വെച്ചാറില്ല. അപ്പോൾ ഒരു ബോൾ ഇങ്ങനെ വരാ, ഇവിടെ ചാടിയിൽ എന്ത് ചെയ്തു, ഇവ ഇങ്ങനെ പൊന്തി, ആ പന്ത് ഇങ്ങനെ വന്നാണ് ഇങ്ങനെ പോയി, ഓൻ ചാട്ടത്തിലാണ് പോയി. നല്ല കോമഡിയാണ്, പറഞ്ഞാൽ മനസ്സിലായില്ലല്ലോ. ഇതാ ഇങ്ങനെ കളിച്ചാ ചേച്ചിയാ സെറ്റല്ലേ? ഓക്കെ. പിന്നെ ഇവിടുത്തെ ഒരു ആംബിയൻസ്
ചേച്ചി ഇവിടെ എത്ര വർഷമായിട്ടുണ്ട്? 4 വർഷമായിട്ടോ?
ഞങ്ങളൊന്ന് ഇപ്പോൾ വരാം. കൊയങ്ങി.
ഓക്കെ.
അപ്പോൾ നമ്മളെ റൂം ടൂർ വരി. നമ്മളെ റൂമിൻ്റെ ആംബിയൻസാണ് ഇനി കാണാൻ പോകുന്നത്. സംഭവം ഈ സാധനം ഉണ്ടല്ലോ, എൻ്റെ വീട്ടിലൊക്കെ അടിപൊളിയായിട്ട് ഇതിൻ്റെ ഉപ്പേരി ഉണ്ടാക്കലുണ്ട്. ഇതിൻ്റെ പേരെന്താ?
അതെന്താ എനിക്കറിയില്ല.
ചക്കപ്പായ അങ്ങനത്തെ സാധനമാണ്. അടിപൊളിയായിട്ട് അത് ഉണ്ടാക്കലുണ്ട്. നമ്മൾ വന്നു കഴിഞ്ഞാൽ നല്ല രസമായിട്ടുള്ള കാഴ്ചകളാട്ടോ. നമ്മളെ റൂമാണിത്. അപ്പോൾ welcome to നമ്മളെ റൂം. കമോൺ, ഇവിടെ ആരൊക്കെയുണ്ട്? ഇതാണ് നമ്മുടെ റൂം. ഇങ്ങോട്ട് വാ, നേരെ ആഹാ ഇമ്മേ, ഒരു ചാട്ടം ചാടി രണ്ടിട്ട് പോകുന്നുണ്ട്. ഇമ്മേ അല്ലാ, ഈ സമയത്തൊക്കെയാണ് നമുക്കേ നോക്കാം, നമ്മുടെ റൂമിലുള്ള കോംപ്ലിമെൻറ്റ്. ഈ സമയത്തൊക്കെ നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് നടക്കണീൻ്റെ ഇടങ്ങേറ് ഇപ്പം നമുക്ക് മനസ്സിലാവും. കാരണം റൂമിലൊക്കെ വന്നാണ് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരിക്കാണ് ഒരാളുടെ രസമാണ്. ഈ ബാത്റൂം കാണിച്ചു കൊടുക്കും. ഇങ്ങോട്ട് വാ, ഇതുണ്ടോക്കെ എൻ്റെ മോനെ, ബാത്റൂമൊക്കെ ഫാൻറ്റസീൻ്റെ പരിപാടി, നല്ല രസമല്ല കണ്ടോ. നല്ല ബാത്റൂം സെറ്റപ്പ് തിരക്കുണ്ട്, നീറ്റ് ആൻഡ് ക്ലീൻ സംഭവം നമ്മൾ ചെക്ക് ഇതാക്കണേ. അപ്പോൾ ഇതാണ് നമ്മളെ റൂം, നല്ല രസമായിട്ടുള്ളൊരു ആംബിയൻസ് കേട്ടോ. പിന്നെ വെള്ളം ഇവിടെ ഉണ്ട്, നല്ല രസമായിട്ടുള്ള വെള്ളം. പിന്നെ ഇതൊക്കെ കോംപ്ലിമെൻ്റ് ആവുമെന്ന് വിചാരിക്കണു. പിന്നെ എപ്പോഴും കെറ്റിലുണ്ട് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ബിസ്ക്കറ്റ് ഉണ്ട്. പിന്നെ ഉണ്ടോ നല്ല രസം ബിസ്ക്കറ്റ്. പിന്നെ നമുക്ക് ഇവിടെ നിന്നാണ്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കാം. അവിടെ ഒരു ആംബിയൻസ് ഉണ്ട്, അത് നല്ല രസമായിട്ടുള്ളൊരു പരിപാടി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ പരിപാടികൾ. ഇനി ബാക്കി കാര്യങ്ങൾ നാളെ ഒരു വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇതിൽ സ്റ്റേ ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ Voyagergram VOYAGERGRAGRM നമ്മൾ ഇൻസ്റ്റാഗ്രാമിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അല്ലെങ്കിൽ ഇതിൻ്റെ വീഡിയോ താഴെ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.